വർക്കല ഗുരുദേവന്റെ സമാധിസ്ഥലം. ദക്ഷിണ കാശി എന്ന അപരനാമം കൊണ്ട് വിശ്വാസികൾ മനുഷ്യാത്മാക്കൾക്ക് മോക്ഷം നൽകാൻ വർക്കലയുടെ കടൽ തീരങ്ങളിലേക്ക് എത്തുന്നു. പിന്നെ കടൽ തീരത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളും വർക്കലയുടെ കാഴ്ചയാണ്. കാലത്തിനൊത്തു പോകുന്ന സിനിമാ തിയേറ്ററുകളും വർക്കലയിലുണ്ട്. ആദ്യകാല സിനിമാ തിയേറ്ററുകളിൽ ഒന്നായ സ്റ്റാർ തിയേറ്റർ ടൂറിംഗ് തിയേറ്ററുകളുടെ കാലത്തു നിന്നും പുതിയ കാലത്തിന്റെ മോടിയിൽ എത്തി നിൽക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് വാസു എന്ന് പറയുന്ന തിയേറ്റർ തുടങ്ങിയത്. തുടങ്ങിയ കുട്ടപ്പണ്ണൻ്റെ അച്ഛൻ്റെ പേര് വാസു എന്നാണ്. കുട്ടപ്പൻ മുതലാളിയുടെ അനിയനാണ് ജോഷി എന്ന് പറയുന്നത്. അവരെ മക്കളാണ്, കുട്ടപ്പൻ്റെ മക്കളാണ് നീരജും ധീരജും. ഇത് പിന്നെ പുതുക്കിയത് രണ്ടായിരത്തി ഏഴിലാണ്. അത് പിന്നെ വിറ്റ് വിറ്റ് പലരെ കയ്യിലുമായി. പിന്നെ ശിവകുമാറും കൃഷ്ണകുമാറും അത് വിലയ്ക്ക് വാങ്ങി രണ്ട് രണ്ടായിരത്തി ഏഴിൽ പണി ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ പണി ചെയ്ത് അതിന് ആദ്യം പിന്നാണ് സ്റ്റാർ എന്ന് പേരായത്. ആദ്യകാലത്തുള്ള വർക്കലയുള്ള തിയേറ്റർ ശശിയായിരുന്നു. അത് പിന്നെ സൈനയായി, വേറെ പാർട്ടിക്ക് വിറ്റ പിന്നീട് സൈനയായി. ശശി തിയേറ്റർ വാസു വാസു മലയാളിയുടെ തിയേറ്ററായിരുന്നു. അത് വിറ്റ് വിറ്റ പിന്നീടാണ് ഇത് ഇവിടെ വന്ന് വാങ്ങിയത്. പുള്ളി ആദ്യം പിന്നീടാണ് ഇവിടെ തുടങ്ങിയത്. ഓലപ്പരയായിരുന്നു അന്നത്തെ തിയേറ്റർ. പിന്നെ അത് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് പലരുടെയും കൈവശമായി ഇപ്പം കൃഷ്ണകുമാറും ശിവകുമാറിൻ്റെയും പേരിലായി. രണ്ടായിരത്തി ഏഴിൽ അവരിത് പുതുക്കി പണിയുകയും ചെയ്തു. വാസു സംവിധായകൻ ജോ ജോഷി സാറിൻ്റെ കൊച്ചപ്പനാണ്.
നിലവിൽ ഇപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്താറ് സീറ്റാണുള്ളത്. ഡോൾബിയുടെ സെവൻ പോയിൻറ്റ് വൺ സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ക്രിസ്റ്റിയുടെ ടു കെ പ്രൊജക്ടറാണ് യൂസ് ചെയ്യുന്നത്.
ஆயிரத்தி தொள்ளாயிரத்தி எண்பத்தெட்டுல இருந்த பாம்பே ஆயிரத்தி தொள்ளாயிரத்தி முப்பதுல சிகாகோ எப்படி இருந்துச்சோ அப்படி இருந்துச்சு.
പുറത്തിറങ്ങിയ ഉടനെ തന്നെ നീ നല്ല ഗിമ്മിക്സ് കാട്ടി തുടങ്ങിയല്ലേ?
ആലയ്ക്ക് താരയോട് നല്ല പ്രണയമായിരുന്നില്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല സാർ. നല്ലൊരു പണി അതിന്റെ പുറകിലാണ്.